Hi, welcome to the eleventh episode of Kings Mindset. Kings Mindsetന്റെ പതിനൊന്നാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Follow your passion, you can make wonders in the world. ഇത് Shah Rukh Khan ന്റെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു കോട്ട്സ് ആണ്. നിങ്ങൾ നിങ്ങളുടെ പാഷനെ ഫോളോ ചെയ്യൂ, നിങ്ങൾക്ക് ലോകത്ത് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ പറ്റുമെന്നുള്ളത്. നമുക്ക് ഇഷ്ടപ്പെട്ടും ജോലി ചെയ്യാം, കഷ്ടപ്പെട്ടിട്ടും ജോലി ചെയ്യാം. നമുക്കറിയാം, ലോകത്ത് മഹത്തായ വിജയങ്ങൾ കൈവരിച്ച ആളുകളെല്ലാം അവരുടെ പാഷനെ ഫോളോ ചെയ്ത ആളുകളാണ്. ഒരു ദിവസം Picasso, one day Picasso came to the market place and a beautiful lady came to the Picasso and asked, "Oh my dear Picasso, can you please draw me a picture?" ഒരു ദിവസം പിക്കാസോ മാർക്കറ്റിലേക്ക് വന്നപ്പോ ഒരു മനോഹരമായ ഒരു സുന്ദരിയായ സ്ത്രീ വന്നിട്ട് പിക്കാസോട് ചോദിച്ചു, "ഓ my dear Picasso, എനിക്കൊരു മനോഹ എനിക്കൊരു ചിത്രം വരച്ചു തരാമോ?" പിക്കാസോ പറഞ്ഞു, "ഓഫ് കോഴ്സ്." ആൻഡ് അങ്ങനെ ഈ ലേഡി പേപ്പറും പെൻസിലും കൊടുത്തു. Within thirty seconds.